രുചിക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർത്ത് പോന്തൻസ് ഗ്രൂപ്പിന്റെ ഗ്രീൻ വേ റെസ്റ്റോറന്റ് സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ കലാത്മകമായി സജ്ജീകരിച്ച ഹട്ടുകളിൽ അർപ്പണബോധമാർന്ന സേവനങ്ങളോടെ അറേബ്യൻ ഇന്ത്യൻ ചൈനീസ് വിഭവങ്ങൾക്ക് പുറമെ ഫിഷ് വിഭവങ്ങൾ ഞങ്ങളുടെ സ്വന്തം യൂണിറ്റിൽ നിന്നും ലൈവായി പിടിച്ച് പാചകം ചെയ്തു തരുന്നു നിങ്ങളുടെ പ്രൈവസി മുന്നിൽ കണ്ട് പ്രത്യേകം സജ്ജമാക്കിയ ഹട്ടുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യ വൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു ഗ്രീൻ വേവ് വെജ് നോൺവെജ് റെസ്റ്റോറന്റ് അകമ്പാടം റോഡ് നിയർ അമൽ കോളേജ് മൈലാടി ാണി ചുരം റോഡിൽ കാട്ടുപോത്തിറങ്ങി അന്തർ സംസ്ഥാന പാത കടന്നു പോകുന്ന നാടുകാണി ചുരം റോഡിൽ കാട്ടുപോത്ത് ഇറങ്ങിയത് ഒരേ സമയം കൗതുകവും ആശങ്കയും ഉണ്ടാക്കി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ജാറത്തിന് സമീപം കാട്ടുപോത്ത് റോഡിലേക്ക് ഇറങ്ങിയത് ഒരു കിലോമീറ്ററോളം ദൂരം റോഡിലൂടെ താഴേക്ക് നടന്ന ശേഷമാണ് കാട് കയറിയത് ഇരുചക്രവാഹനങ്ങളും മറ്റും ചെറിയ വാഹനങ്ങളും റോഡരികിലായി നിർത്തിയിട്ടു ചില യാത്രക്കാർക്ക് കൗതുക കാഴ്ചയായെങ്കിലും വാഹനത്തിനരികിലൂടെ കടന്നുപോയ കാട്ടുപോത്ത് മറ്റു ചിലർക്ക് ആശങ്കയും വരുത്തി കിഴക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും നിറഞ്ഞിരിക്കുന്നേരം ഏഴ് മണി വരെ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്ത വൺ ഫൈവ് സീറോ ഫോർ ത്രീ 1221501